നടി പരാതി നൽകാൻ വൈകിയതിനാൽ ലൈംഗികാതിക്രമ കേസ് റദ്ദാക്കണമെന്ന് സംവിധായകൻ രഞ്ജിത്ത്. ബംഗാളി നടിയുടെ പരാതിയിലെടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച് സംവിധായകൻ രഞ്ജിത്ത്. 2009-ൽ നടന്നതായി പറയുന്ന സംഭവത്തിൽ 2024 ഓഗസ്റ്റ് 26-നാണ് പരാതി നൽകിയത്. പരാതിയിൽ ആരോപിക്കുന്ന കുറ്റകൃത്യങ്ങൾ തനിക്കെതിരെ നിലനിൽക്കുന്നില്ലെന്നും രഞ്ജിത്ത് ഹർജിയിൽ പറഞ്ഞു. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചുവരുത്തിയ ശേഷം രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ പരാതി. സിനിമയുടെ ചർച്ച നടത്തുന്നതിനായി രഞ്ജിത്ത് താമസിക്കുന്ന കൊച്ചിയിലെ കടവന്ത്രയിലെ ഫ്ളാറ്റിലേക്ക് വിളിപ്പിച്ചു. ചർച്ച നടത്തുന്നതിനിടെ രഞ്ജിത്ത് എന്റെ കയ്യിൽ പിടിച്ചു. പിന്നീട് ലൈംഗിക താൽപര്യത്തോടെ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ സ്പർശിച്ചതായും ബംഗാളി നടി വെളിപ്പെടുത്തിയിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരിക്കെ 2012-ൽ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നടന്മാരെ കാണാൻ പോയപ്പോഴാണ് രഞ്ജിത്തിനെ പരിചയപ്പെട്ടതെന്നും നടി പറഞ്ഞിരുന്നു. എന്നാൽ താൻ ഇരയാണെന്നായിരുന്നു ആരോപണങ്ങളോട് രഞ്ജിത്തിന്റെ പ്രതികരണം. പിന്നാലെയാണ് നടി പോലീസിൽ പരാതി നൽകിയത്.